ദീപാവലി അവധി കണക്കിലെടുത്തുകൊണ്ട് താമ്പരത്ത് നിന്നും പുനലൂർ കൊല്ലം വഴി കൊച്ചുവേളിയിലേക്ക് പ്രതിവാര AC special train service അനുവദിച്ചതായി kodikunnil suresh MP അറിയിച്ചു. ഈ മാസം 11-ന് ഇത് സർവീസ് ആരംഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്ത് നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ സീസണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 12 സർവീസുകൾ വീതമാണ് ഉണ്ടാകുക. വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് 7:30-ന് താമ്പരത്ത് നിന്നും പുറപ്പെടുന്ന train ശനിയാഴ്ച രാവിലെ 11:30-ക്ക് കൊച്ചുവേളിയിലെത്തും. ഞായറാഴ്ച വൈകിട്ട് 3:25-ന് കൊച്ചുവേളിയിൽ നിന്നും യാത്ര തിരിച്ച് തിങ്കൾ രാവിലെ 7:35-ന് താമ്പരത്തെത്തും. തെന്മല, പുനലൂർ, ആവണീശ്വരം, കൊട്ടാരക്കര, കുണ്ടറ, കൊല്ലം സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുകൾ ഉണ്ടാകുമെന്നും MP അറിയിച്ചിട്ടുണ്ട്. അതേസമയം വേണാട്, പാലരുവി എക്സ്പ്രസുകളിലെ വാഗൺ ട്രാജഡിക്ക് അന്ത്യമാകുന്നു. കോട്ടയം വഴി കൊല്ലത്തിനും എറണാകുളത്തും ഇടയിൽ പുതിയ MEMU train ഒക്ടോബർ 7 തിങ്കളാഴ്ച മുതൽ ഓടിത്തുടങ്ങും. ഇത് സംബന്ധിച്ച ഉത്തരവ് ദക്ഷിണ റെയിൽവേ പുറത്തിറക്കിയിട്ടുണ്ട്. എംപിമാരായ കൊടിക്കുന്നിൽ സുരേഷും ഫ്രാൻസിസ് ജോർജുമാണ് ഇക്കാര്യം അറിയിച്ചത്. രാവിലെ 6:15-ന് കൊല്ലത്ത് ആരംഭിച്ച് കോട്ടയം വഴി എറണാകുളം ജംഗ്ഷനിൽ 9:35-ന് എത്തിച്ചേരുന്ന വിധത്തിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. തിരികെ എറണാകുളത്ത് നിന്ന് രാവിലെ 9:50-ന് പുറപ്പെടുന്ന മെമു ഉച്ചയ്ക്ക് 1:30-ന് കൊല്ലത്തെത്തി സർവീസ് അവസാനിപ്പിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെ ആഴ്ചയിൽ 5 ദിവസമാണ് സ്പെഷ്യൽ മെമു സർവീസ് നടത്തുക. അതേസമയം സംസ്ഥാനത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി MEMU train അനുവദിക്കുമെന്ന വാക്ക് പാലിച്ച് Indian railway. കൊല്ലം എറണാകുളം റൂട്ടിൽ തിരക്ക് മൂലം train യാത്രക്കാർ കുഴഞ്ഞു വീഴുന്ന സംഭവങ്ങൾ പതിവായപ്പോഴാണ് പാസഞ്ചർ train ഉടൻ അനുവദിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പു നൽകിയത്. ഒക്ടോബർ 7 തിങ്കളാഴ്ച മുതൽ 2025 ജനുവരി 3 വെള്ളിയാഴ്ച വരെ 73 ട്രിപ്പുകളാണ് ഇരുദിശകളിലേക്കും മെമു സർവീസ് നടത്തുക. ഉത്സവകാല തിരക്ക് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സ്പെഷ്യൽ മെമു സർവീസ് എന്ന് ദക്ഷിണ റെയിൽവേ അധികൃതർ പറയുന്നു. അതേസമയം തീരദേശ പാതയിൽ ആലപ്പുഴ എറണാകുളം train യാത്രക്കാർ സർക്കസ് കൂടി പഠിക്കണം. കാലുകുത്താൻ പോലും ഇടമില്ലാതെ നിന്നാണ് യാത്ര ചെയ്യുന്നത്. രാവിലെയും വൈകിട്ടും ജോലിക്കും പഠനത്തിനുമൊക്കെയായി തീരദേശ പാതയിലൂടെയുള്ള ട്രെയിനുകളെ ആശ്രയിക്കുന്നവർ ഏറെയാണ്. അരൂർ തുറവൂർ ദേശീയപാത നിർമ്മാണം കൂടി നടക്കുന്നതിനാൽ ട്രെയിനുകളിൽ അപൂർവമായ തിരക്കുമാണ്. തീരദേശപാതയിൽ 6 മണിക്ക് പുറപ്പെടുന്ന ധൻബാദ് എക്സ്പ്രസ് ആണ് യാത്രക്കാർ ആദ്യം ആശ്രയിക്കുന്ന train. ഇതിലാകെ 2 മുതൽ 3 ജനറൽ കോച്ചുകളാണ് ആകെയുള്ളത്. ആലപ്പുഴയിൽ നിന്ന് തന്നെ ഇത് നിറഞ്ഞിരിക്കും. പിന്നീടുള്ളത് 6:18-ന് ആലപ്പുഴയിൽ എത്തുന്ന ഏറനാട് എക്സ്പ്രസ് ആണ്. തിരുവനന്തപുരത്ത് നിന്ന് 3:45-ന് പുറപ്പെടുന്ന train 5:30-ന് ഹരിപ്പാടെത്തുമ്പോൾ ആള് നിറയും. 7:40-ന് ഇത് എറണാകുളം സൗത്തിലെത്തും. പിന്നീടുള്ളത് 7:25-ന് പുറപ്പെട്ട് 9-ന് ആലപ്പുഴ എറണാകുളം സൗത്തിലെത്തുന്ന മെമുവാണ്. ഇതിന്റെ അവസ്ഥയും ഏറെ ഭീകരമാണെന്ന് സൂചിപ്പിച്ചല്ലോ. ആലപ്പുഴയ്ക്ക് വൈകിട്ടുള്ള train 4 മണിക്കുള്ള എറണാകുളം ആലപ്പുഴ പാസഞ്ചറാണ്. എന്നാൽ 4 മണിക്ക് പുറപ്പെടുന്നതിനാൽ ഇതിൽ വലിയ തിരക്കുണ്ടാകില്ല. പിന്നീട് എറണാകുളം കായംകുളം പാസഞ്ചറാണ്. മുമ്പ് വൈകിട്ട് 6 മണിക്ക് പുറപ്പെട്ടിരുന്ന train ഇപ്പോൾ 30 മിനിറ്റിലധികമാണ് വന്ദേ ഭാരത് കടന്നു പോകുന്നത് കൊണ്ട് കുമ്പളത്ത് പിടിച്ചിടുന്നത്. പിന്നീട് യാത്രക്കാർക്ക് സഹായകമാകുമെന്ന വാഗ്ദാനത്തോടെ ട്രെയിനിന്റെ സമയം 6:25-നാക്കി. വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരുമടക്കം 2000-ഓളം പേരാണ് ഇതിൽ യാത്ര ചെയ്തു വരുന്നത്. വന്ദേ ഭാരത് കടന്നു പോകുന്നതിനാൽ 5 മണി മുതൽ 10 മിനിറ്റ് വരെ കുമ്പളം, തുറവൂർ എന്നിവിടങ്ങളിൽ ഇപ്പോഴും പിടിച്ചിടുകയാണ്. അതിനാൽ സമയമാറ്റം യാതൊരു ഗുണവും യാത്രക്കാർക്ക് കിട്ടിയതുമില്ല. മുമ്പ് 8:20-ന് കായംകുളത്തെത്തിയിരുന്ന train ഇപ്പോൾ രാത്രി 9:30-ക്കാണ് കായംകുളത്തെത്തുന്നത്. ഇത്തരത്തിൽ train യാത്രാ ദുരിതം ഏറെ ദുസ്സഹമായി തുടരുകയാണ്. News desk, Keralakaumudi.